ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മുടെ താമരത്തോട്ടത്തിലെ കാഴ്ചകളാണ് കേട്ടോ. ഒത്തിരി പൂക്കളാണ് നമ്മുടെ താമരത്തോട്ടത്തിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. പുതിയ വെറൈറ്റീസ് ഒത്തിരി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ നീലിമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. ഒക്ടോപ്പസ്, പിന്നെ ദാ ഇത് ത്രിവേണി എന്ന് പറഞ്ഞ ഒരു ലോട്ടസാണ് കേട്ടോ. നോക്കി, ത്രിവേണിയുടെ ഒത്തിരി ബഡ്ഡുകളാണ് കേട്ടോ വരണത്. ഒത്തിരി ഒത്തിരി ബഡ്ഡുകൾ വരുന്നുണ്ട്. പുഴുക്കളും തിരുന്ന് തിന്നുന്നിട്ട് കണ്ടോ, ഒരുമിച്ചിങ്ങനെ ബഡ്ഡൊക്കെ നിൽക്കണ കാണാനായിട്ട്, ബഡ് മാത്രമല്ല വിരിഞ്ഞൊക്കെ നിൽക്കണ കാണാൻ നല്ല രസമല്ലേ കാണാൻ. നിത്യകല്യാണിയുടെ രണ്ടാമത്തെ ഫ്ലവറാണ് കണ്ടോ, രണ്ടാമത്തെ ഫ്ലവറാണ്. ദാ നീലിമ ഞാനങ്ങോട്ട് തന്നെ വിരിയാനായിട്ട് അനുവദിച്ചു കേട്ടോ. ഇന്നലെ വൈകിട്ട് ഇങ്ങനെ വിരിയാറായിട്ടുണ്ടായിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും നന്നായിട്ട് വിരിഞ്ഞു. അതുപോലെ ഒക്ടോപ്പസൊക്കെ വിരിയിപ്പിച്ചിട്ട് ഇപ്പം മൂന്നാല് ദിവസമായി, ഇപ്പോഴും ഒരു ഒരു വാട്ടില്ലാണ്ട് ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ലീല, പിന്നെ ഒരു ഒരു പുതിയ ആളും കൂടി നമുക്ക് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് കാണിച്ചു തരാം. ഇത് ഇന്നലെ ഞാൻ വിരിയിപ്പിച്ചു കേട്ടോ. കണ്ടില്ലേ, ദിലനാണ്. ദിലൻ്റെ ഹൈറ്റിൽ പോയിരുന്ന ബഡാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വിരിയിപ്പിച്ച് വൈകുന്നേരം വിരിയിപ്പിച്ചു. പിന്നെ മഴത്തുള്ളികളൊക്കെ വീണതുകൊണ്ട് തന്നെ ഭംഗിയൊക്കെ പോയിട്ടാ. അപ്പോൾ രാത്രി ഒരു ഷോർട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം. പിന്നെ ദാ അവിടെ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പുതിയ വെറൈറ്റി നമ്മുടെ നന്ദയാണ് കേട്ടോ. അതാ നന്ദയുടെ ഫ്ലവർ നോക്കി, ചെറിയ ഫ്ല ഫ്ലവറാണ്. ചെറുതെന്ന് തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എന്നാലും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ ആ നമ്മുടെ പഴയ വെറൈറ്റീസ് ഡ്രിപ്പിംഗ് ഡ്യൂ ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ അടുത്തത് എല്ലാത്തിനും നിറയെ ബഡാണ് കേട്ടോ. എനിക്കിങ്ങനെ കണ്ടിട്ട് മതി വരുന്നില്ല, അത്ര ഭംഗിയിലാണ് നിൽക്കുന്നത്. പിന്നെ ദാ നമ്മുടെ ജൂലിയറ്റ്, ജൂലിയറ്റിൻ്റെ ലീഫുകളൊക്കെ പുഴുതൊന്ന് പോവാണ്. എന്നാലും അവസാനം ദാ ഒരെണ്ണം വിരിഞ്ഞ് കിട്ടിയിട്ട് അത് കണ്ടില്ലേ, പുഴു നിൽക്കണോക്കി, എല്ലാ ലീഫും പുഴു തിന്ന് പോയിട്ടും ഇതാ നിറയെ തേനീച്ചകളൊക്കെ ആയിട്ട്. ഫസ്റ്റ് ഫ്ലവർ ഒന്നല്ല കേട്ടോ, മുന്നും ഇതുപോലെ വിരിഞ്ഞിട്ട് ഇങ്ങനെ ബഡ് ഉണ്ടായി, പക്ഷെ നമുക്കൊന്നും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായില്ല. അതാ ഇതൊരെണ്ണം വിരിഞ്ഞു. പിന്നെ ഇതാ ലീല, അങ്ങനെ കുറേ കുറേ വെറൈറ്റീസ്. അപ്പോൾ ഇത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെയിൽ വീഡിയോ വീണ്ടും ലോങ് ആയിപ്പോവും. പിന്നെ ഇതാ നമ്മുടെ അരുന്ധതിയിൽ ബഡ് വരുന്നുണ്ട് കേട്ടോ. അരുന്ധതി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ബഡ് വരുന്നുണ്ട്. അതാ ഇവിടെയൊക്കെ ബഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, നമുക്കിന്ന് സെയിൽ വീഡിയോ ആണ്. നമ്മൾ കൊറിയർ അയച്ചു കഴിഞ്ഞിട്ട് ബാലൻസ് കുറച്ച് ട്യൂബറും പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് പുതിയ ട്യൂബറുകൾ ശനിയാഴ്ച വന്നതുകൊണ്ട് കേട്ടോ, അതും കൂടി ചേർത്ത് ഇന്നൊരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് പേർക്കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പത്ത് പേർക്ക് നമ്മളിന്ന് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ ബാക്കി നാളെ ആവശ്യമുള്ളവർക്ക് നാളത്തേക്ക് പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്തിട്ട് ബാലൻസ് വെച്ചിരുന്നവർക്ക് ഇന്നത്തേൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് പറയാം, അതും കൂടി ഒപ്പം അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഒരാളും കൂടി വിരിയിപ്പിച്ച് കൊടുക്കാം. പിന്നെ ദാ പിന്നെ ഒരു പുതിയ വെറൈറ്റി യെല്ലോ ഗാർനെറ്റ് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ആദ്യത്തെ ഫ്ലവറാണോ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത്ര വലിയ ഭംഗി എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ യെല്ലോ പ്രോർ പിങ്കിൻ്റെ ഒക്കെ അതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല.
ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടായിരിക്കും നമുക്ക് പിക്ക് കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ തോന്നിച്ചായിരുന്നു കേട്ടോ. ആദ്യത്തെ ഫ്ലവർ എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ആ പിന്നെ ദാ പിന്നെ ഒരാളും കൂടി വിരിയിപ്പിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിരിയിപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ലിറ്റിൽ ആലിയാണ് കേട്ടോ. ലിറ്റിൽ ആലിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ? അപ്പം ഞാനിതൊന്നേ നിലത്ത് വെച്ച് വിരിയിപ്പിച്ചിട്ട് എടുക്കട്ടെ, ഫോൺ എടുക്കാം കേട്ടോ. ഇങ്ങനെ വിരിയിപ്പിച്ചു. ശരിക്കും പറഞ്ഞാണ്ടല്ലോ നമ്മളുടെ ഫോണിലെ ക്യാമറയിൽ കൂടെ നമുക്കിതിൻ്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിനൊരു പിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോയിഷ് ഒക്കെ കളറായിട്ടുള്ളൊരു പിങ്കാണ് കേട്ടോ. യെല്ലോയിഷ് പിങ്ക് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. പക്ഷെ നമുക്ക് ക്യാമറയിൽ കൂടെ അതിൻ്റെ ഭംഗി അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല. ഒരു ബൗൾ ലോട്ടസാണ് കേട്ടോ ഇത്. കാരണം ചെറിയ ലീ കുറച്ച് ലീഫൊക്കെ വന്നിട്ടുള്ളൂ, സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുള്ളൂ, ഫ്ലോട്ടിങ് ലീഫും അതുപോലെ തന്നെ. പക്ഷേ പൂക്കൾ വേഗം ഉണ്ടായി. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പൂവാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ എനിക്ക് ട്യൂബർ നോക്കാം കേട്ടോ. നമുക്ക് എനിക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾ എത്ര കാണിച്ചിട്ട് മതി വരുന്നില്ല. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഫസ്റ്റ് വെറൈറ്റി ഒരു ബൗൾ ലോട്ടസാണ്. ആൽമണ്ട് സൺഷൈൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു ബൗൾ വെറൈറ്റിയാണ് ആൽമണ്ട് സൺഷൈൻ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതാ ബൗൾ ലോട്ടസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതാ ഒരെണ്ണം വലുത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു വലിയ ട്യൂബർ ആൽമണ്ട് സൺഷൈൻ്റെ ഈ വലിയൊരു ട്യൂബറിന് ടു എയ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. ടു എയ്റ്റി റുപ്പീസാണ്. ഒത്തിരി പേര് ചോദിക്കണ വെറൈറ്റിയാണ് ബൗൾ വെറൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം കാണിച്ചത് ടു എയ്റ്റി, ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്. ഓരോ എല്ലായിടത്തും കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതാ ഇരുന്നൂറ്, പിന്നെ ദാ ഇതും ഇരുന്നൂറ്. വലിയ ട്യൂബർ ഇതാണെങ്കിലും ഇതും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. കുറേ ബ്രാഞ്ചുകളുണ്ട്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് വെക്കാം. ഇതാണെങ്കിലും ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിൻ്റെ രണ്ട് ട്യൂബറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്. പിന്നെ ഇതാ ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ എൺപത് രൂപയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ എൺപതാണ് കേട്ടോ ബൗൾ ലോട്ടസ് സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്. നല്ല കുഞ്ഞു പൂക്കൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും അധികം സ്ഥലമില്ലാത്തവർക്കും വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇതാ ഇത് ഒടിഞ്ഞു പോയി കണ്ട, പിടിച്ചുകൊണ്ടിരിക്കലേ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതാ ഇതാ ഇതാണെങ്കിൽ നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അൻപത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അൻപതിൻ്റെ. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. നോക്കിയിട്ട് പിടിച്ചില്ല എന്ന് പിന്നീട് പറയരുത്. അപ്പോൾ നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. അൻപത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് ആൽമണ്ട് സൺഷൈൻ എന്ന് പറഞ്ഞ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. കുറച്ച് ഉണ്ട് കേട്ടോ, കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. വേണ്ട, വലുത് വേണ്ടവർക്ക് വലുതും ചെറുത് വേണ്ടവർക്ക് ചെറുതും ഉണ്ട്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. അടുത്തത് നമുക്ക് കാവേരിയുടെ മൂന്ന് ട്യൂബറും കൂടി, അല്ല കാവേരിയും പോട്ടെ, ഇത് തമു ആണ് കേട്ടോ. തമു ഒത്തിരി പേര് ആവശ്യപ്പെടാറുള്ള ഒരു വെറൈറ്റിയാണ് തമു. തമുക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തികയാറില്ല. അപ്പോൾ തമുവിൻ്റെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് തമു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ നല്ല പോലെ നമ്മളെന്നും എന്താ പറയുക, നിസ്സാര വിലയ്ക്ക് കൊടുത്തു തീർക്കും. പിന്നീട് പിന്നീട് ആവശ്യക്കാർ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, തമോയ്ക്കൊക്കെ എന്താ ഓരോ വീഡിയോസിലും കാണുമ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. തമോ, ലക്ഷ്മി അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഗ്രോട്ടിപ്പുള്ളതിന് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് രൂപയാണ് തമോയുടെ ഈ ഒരു ട്യൂബർ. നല്ല ഗ്രോട്ടിപ്പാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പാണ് കേട്ടോ. എൺപതാണ്. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരെണ്ണാണെങ്കിൽ ഇതാ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഇരുന്നൂറ്റി മുപ്പതാണ്. അല്ല സോറി, ഇത് തമോ അല്ല കേട്ടോ, ഇത് പീക്ക് ഓഫ് പിങ്ക് ആണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഞാനത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല നല്ല പൂവാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ്. വൈറ്റും നടുക്ക് വൈറ്റും സൈഡിൽ പിങ്കുമായിട്ട് വരുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. ഞാൻ നമ്മുടെ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ തന്നെ നോക്കിയാൽ കാണാം, ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പീക്ക് ഓഫ് പിങ്ക് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ തമോടെ ഉണ്ടായിരുന്നത് നമ്മൾ വാട്സപ്പിൽ തന്നെ കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ പാക്ക് ചെയ്ത കുറച്ച് പേർക്ക് തമോ നമ്മൾ അയച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ വാട്സപ്പിൽ തന്നെ അയച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനായിട്ട് ട്യൂബർ ഇപ്പോൾ ഇല്ല. അപ്പോൾ ദാ തമോടെ രണ്ട് ട്യൂബറും പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ ഉള്ളത്. ആ പിന്നെ ദാ തമോടെ ഈ ഒരു ട്യൂബർ ദാ ഇത് ഞാൻ വിചാരിച്ച് പോയതാണ്. കണ്ടോ, ഇതൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം കണ്ടോ. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഗ്രോ ടിപ്പ്. അപ്പോൾ അത് നോക്കി വാങ്ങാം. പിന്നെ ഇതൊക്കെ വെള്ളത്തിലിട്ടാൽ ഇവിടെ നിന്നൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഇത് വേറെ ഏതെങ്കിലും ട്യൂബർ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ഗ്രോ ടിപ്പ്. അപ്പോൾ അൻപതിൻ്റെ ഒരെണ്ണമുണ്ട്, എൺപതിൻ്റെ ഒരെണ്ണമുണ്ട്. ഇത് ഒരെണ്ണമാണെങ്കിൽ ഇത് ഈ രണ്ട് ഗ്രോ ടിപ്പുള്ളതാണ് കേട്ടോ. ഒരെണ്ണം പീക്കോ പിങ്ക് ഇരുന്നൂറ്റി മുപ്പത്. ഇത് കാവേരിയുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ മൂന്ന് ട്യൂബർ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. കാവേരിയുടെ കണ്ടില്ലേ, മൂന്ന് ട്യൂബർ കൂടെ ബാക്കിയുണ്ട് കണ്ടോ. അപ്പോൾ കാവേരിയുടെ ഈ വലിയ ട്യൂബർ നമ്മൾ ഏതാ ഇത് ഒരെണ്ണമാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു വിലയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അൻപത്. കാവേരിയുടെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ തോട്ടത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത്ര ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതൊന്നും ഇല്ലാത്തവർ മിസ് ചെയ്യരുത്, അത്ര നല്ല വെറൈറ്റിയാണ് കേട്ടോ കാവേരി. ബ്ലഡിൻ്റെ ഇതാ രണ്ട് ട്യൂബറൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഡ്രോപ്പ് ബ്ലഡാണ്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ രണ്ട് ദിവസമായി കൊടുക്കുന്നത്. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഇത്. ഇത് ഒരെണ്ണമാണെങ്കിൽ അൻപത് അൻപത് നൂറ് വിലയ്ക്കാണ് കേട്ടോ കൊടുത്തു തീർക്കുന്നത്. അതുപോലെ കർണയുടെ രണ്ട് ട്യൂബർ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇത് ഇതൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ നമ്മൾ എന്താ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കാണ് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി മുപ്പത്. ഇത് ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെ ഉണ്ട് നൂറ്റി മുപ്പത്. കർണയുടെ രണ്ടെണ്ണം ഉണ്ട്, ഡ്രോപ്പ് ബ്ലഡിൻ്റെ രണ്ടുണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെയും ഇത്ര ട്യൂബറൂടെ ഒരു മൂന്നാല് ട്യൂബറൂടെ ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ ബാക്കിയുണ്ടാവും. നൂറ്റി അൻപതാണ് കേട്ടോ. അതാ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഈ ഒരു ട്യൂബർ നൂറ്റി അൻപതാണ്. ഇതും നൂറ്റി അൻപതാണ്. എന്താ ഇതാണെങ്കിൽ നൂറ് രൂപ.
ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, ഒരു നാല് രൂപയോടെ ബാലൻസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മുകളിലെത്തി. നമ്മുടെ മുകളിൽ നിൽക്കുന്ന താമരകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അയ്യോ, ഞാനിങ്ങോട്ട് നടന്നപ്പോൾ എൻ്റെ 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 മയൂരിക്കുട്ടി നിലത്തേക്ക് വീണു കണ്ടോ. മയൂരിയുടെ കുറച്ച് ദിവസമായി വിരിയിപ്പിച്ചിട്ട്, വിരിയിപ്പിച്ച കാരണം കൂടി ഇപ്പോഴും നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്. പിന്നെ ഇതാ പിങ്ക് ക്ലൗഡ് നിലത്തായാലും ഇങ്ങനെ ചാഞ്ഞൊരു എന്താ പറയുക താങ്ങ് കൊടുത്തപ്പോൾ അവിടെ നിൽക്കുകയാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറൊക്കെ നമ്മൾ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ ഓർഡർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിങ്ക് ക്ലൗഡ് അറിയാലോ, നല്ല അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ ഇതാ കാവേരിക്ക് ഇവിടെ ബഡ് വന്നിട്ടുണ്ട്, ഇനി താഴെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ കർണയാണ്. കർണയുടെ ഫ്ലവർ ഇങ്ങനെ തോരാതെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കർണയുടെ രണ്ട് ട്യൂബറോടെ നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭംഗി നിങ്ങൾ കണ്ടു നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. പിന്നെ വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിയൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല കേട്ടോ, സ്റ്റോക്കില്ല. ആരെങ്കിലും തരികയാണെങ്കിൽ നമ്മൾ സെയിലിന് ഇടും കേട്ടോ. മെലിയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഭ്രാന്ത് പിടിച്ച പോലെയാണ് മൊട്ടുകൾ ഉണ്ടാവുന്നത് കണ്ടില്ലേ. നിറയാണ് കേട്ടോ, കുഞ്ഞും കുഞ്ഞന്മാരാണെങ്കിലും നിറയാണ്. അതുപോലെ തന്നെയാണ് വൈറ്റ് മാസ്ക്. വൈറ്റ് മാസ്കിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ബൗൾ ലോട്ടസിൽ കൂട്ടാട്ടോ. കണ്ട കണ്ട ഇതിങ്ങനെ ഒരു ട്രിപ്പ് ഇങ്ങനെ നിറയെ ഒരുമിച്ചുണ്ടാവും, അത് കഴിഞ്ഞ് നിൽക്കും, വീണ്ടും ഓരോ ട്രിപ്പ് ഉണ്ടാവും. ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ വീഡിയോയിൽ എത്ര പ്രാവശ്യം കാണിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ ഏതാ പിന്നെ നമുക്ക് പിന്നെ നമുക്കുള്ളത് ആ അതാ എ ഡബ്ല്യു സെവൻ വീണ്ടും ഫ്ലവർ ഇട്ട് വന്നിരിക്കുന്നു കേട്ടോ. കണ്ടോ, എ ഡബ്ല്യു ഇതിന് വെള്ളത്തിൽ പൂപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. എ ഡബ്ല്യു സെവൻ ആണ്. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. മൊസൈക്ക് പ്ലാന്റ് കണ്ടില്ലേ, മൊസൈക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ്, കട്ടിങ് റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് ബ്ലാക്ക് മാജിക് കൊളോക്കേഷൻ കൊടുക്കാനുണ്ട്. ഇതുപോലെ ഒരു ചെറിയ തൈക്ക് നമ്മൾ ഇരുപത് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ബ്ലാക്ക് മാജിക് കൊളോക്കേഷൻ നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. വെയിലത്ത് വെക്കണം കേട്ടോ, എന്നാലാണ് ഈ ഒരു കളർ കിട്ടുള്ളൂ. പിന്നെ മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റ് ഇതാ ഇതാണ് അതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇത്രയുള്ള തൈകൾ നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഒരു മൂന്നെണ്ണം കൊടുക്കാനുണ്ടാവും കേട്ടോ, മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. ഇതാ ഒരെണ്ണം ഇതാ ഇതാണ് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ മെക്സിക്കൻ സോഡിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സും വാട്ടർ പ്ലാന്റ്സുകളും. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ട്യൂബറുകളും പിന്നെ പുതിയത് വന്ന ബൗളോട്ട് ബൗൾ വെറൈറ്റീസൊക്കെ ഉണ്ട്. ബൗൾ വെറൈറ്റീസ് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ആരൊക്കെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വരാം. D T D C courier വഴിയാണ് നമ്മൾ പ്ലാ ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിൻകോഡ് നിങ്ങളുടെ കൊറിയർ ഓഫീസുള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രദ്ധിക്കുക. പിന്നെ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഏകദേശം പത്ത് പേർക്കോളം ട്യൂബേഴ്സ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇന്ന് അയച്ചത് എത്ര പേർക്കാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഇന്ന് നമ്മൾ പത്ത് പേർക്ക് പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പാക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി പോയത്. ബാലൻസ് ഉള്ള ട്യൂബ് കുറച്ച് പേർക്ക് കൂടി, ഒരു അഞ്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട്. അവർക്ക് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് ട്യൂബേഴ്സ് കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ട്യൂബേഴ്സും കൂടി ആയിട്ട് മതി എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പത്ത് പേർക്ക് കൺഫേം ആക്കിയത് നമ്മൾ ഇന്ന് അയച്ചു വിടുന്നുണ്ട് കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. നമുക്ക് എന്താ ഇപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കള ജോലി കഴിഞ്ഞിട്ട് പാക്കിങ്ങിൽ നിന്നാറും കൊണ്ട് അമ്പലത്തിൽ പോകാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ വിഷമത്തിലാണ്. കാരണം ഇപ്പോൾ എന്താ പറയുക, രാവിലെ ഒരു ഓട്ടപ്രദക്ഷിണമാണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കുഞ്ഞുമക്കൾക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ അറിയിക്കുന്നു. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.